ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ നാണം കെട്ട ദിവസമാണെന്ന്. അതുകൊണ്ട് തന്നെ അതിഭീകരമായ ആക്രമണങ്ങൾ ഇസ്രായേൽ അഴിച്ചുവിടുമെന്ന് ഉറപ്പായിരുന്നു. അത് സത്യമായി മാറിയിരിക്കുന്നു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ അഗ്നിമഴ പെയ്യിച്ച് ഇസ്രായേൽ ആക്രമണം. ഹമാസിനെയും ഹിസ്ബുള്ളയെയും പിന്തുണയ്ക്കുന്ന ലെബനന് നേർക്ക് ഇസ്രായേൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇന്ന് നടത്തിയത്. കിലോമീറ്റർ അകലെ നിന്ന് പോലും ബെയ്റൂട്ടിൽ വലിയ അഗ്നിഗോളങ്ങൾ പാഞ്ഞെത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ചാനലുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. വലിയ തോതിൽ സ്ഫോടന ശബ്ദങ്ങളും കേൾക്കാം. കഴിഞ്ഞ മാസം ലെബനന് നേർക്ക് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ വ്യോമാക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. അതീവ പ്രഹരശേഷിയുള്ള 30ഓളം ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. ലെബനനിൽ നിന്ന് 130ഓളം റോക്കറ്റുകളാണ് തങ്ങളുടെ അതിർത്തിയിലേക്ക് വന്നതെന്ന് ഇസ്രായേലും സ്ഥിരീകരിച്ചു. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ മൂന്നാമത്തെ നഗരമായ ഹൈഫയ്ക്ക് നേരെ ഹിസ്ബുള്ള തിരിച്ചടി നടത്തി. ഇസ്രായേലിന്റെ വ്യോമ ആക്രമണത്തിന് അത് ചുട്ട മറുപടി ഹിസ്ബുള്ളയും കൊടുത്തു. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട തുറമുഖ നഗരം കൂടിയാണ് ഹൈഫ. നിരവധി പേർക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു എന്നാണ് സൂചന. തങ്ങളുടെ അതിർത്തി കടന്നെത്തിയ റോക്കറ്റുകളിൽ 5 എണ്ണം ലെബനനിൽ നിന്ന് തന്നെയാണ് കടന്നു വന്നതെന്ന് വ്യക്തമായ തെളിവുണ്ടെന്ന് ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. പരിക്കേറ്റ 10 ഇസ്രായേലുകളെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഒരു സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ള വെളിപ്പെടുത്തി. സംഘടനയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പ്രതികാരമായിട്ടാണ് തങ്ങൾ ഹൈഫയ്ക്ക് നേരെ ആക്രമണം നടത്തിയത് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. അതേസമയം ഹിസ്ബുള്ള താവളങ്ങളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേലും വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ 3 കുട്ടികൾ ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടെന്ന് ലെബനൻ ആരോപിച്ചു. ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ രാത്രി മുഴുവൻ ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ജനങ്ങൾ ആകെ പരിഭ്രാന്തരാണ്. തെക്കൻ ബെയ്റൂട്ടിലെ ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം ആവർത്തിച്ചാവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ മേഖലയിലെ ഹിസ്ബുള്ളയുടെ ഭൂഗർഭ താവളങ്ങളും ആയുധപ്പുരകളും നിരീക്ഷണ കേന്ദ്രങ്ങളും എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഈ മേഖലയിലെ ഹിസ്ബുള്ളയുടെ ഭൂഗർഭ താവളങ്ങളും ആയുധപ്പുരകളും നിരീക്ഷണ കേന്ദ്രങ്ങളും എല്ലാം തകർത്തുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ഹിസ്ബുള്ള റോക്കറ്റ് വർഷം ഇസ്രായേലിലേക്ക് നടത്തുന്നു. വടക്കൻ അതിർത്തിയിലെ 3 പ്രദേശങ്ങളെയും സൈനിക മേഖലകളായി ഇസ്രായേൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതേസമയം തന്നെ ഇസ്രായേൽ സൈന്യം ഗാസയിലും ആക്രമണം ശക്തമാക്കി. കനത്ത ബോംബാക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിയത്. ഇന്നലെ നടത്തിയ ബോംബാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെടുകയും 93 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല ഹിസ്ബുള്ള. ബെയ്റൂട്ടിൽ ഇസ്രായേൽ അഗ്നിമഴ പെയ്യിക്കുമ്പോൾ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുന്നു ഹിസ്ബുള്ള. ഇരുകൂട്ടരും ഇഞ്ചോടിഞ്ച് പോരാടുകയാണ്.